സ്കൂളില്ല.
Hello, welcome back to my channel. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം അൻഷിഫിന്റെ വീട്ടിലേക്ക് പോകുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? എന്നാൽ അതിന്റെ പാർട്ട് 2 വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും ഡിലേ വന്നത് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയി കുറച്ച് ദിവസം നമ്മൾ ഈ ഒരു വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അപ്പൊ പറഞ്ഞതാണല്ലോ അതിന്റെ ബാക്കി വരുന്നു. ഈ ഒരു വീഡിയോസിലാണ് ഫുൾ ആയിട്ടുള്ളത്. അപ്പൊ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂസ് ആണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ അൻഷിഫിന്റെ വീട്ടിലേക്ക് ആദ്യ ഗസ്റ്റായി നമ്മളായിട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എന്റെ കൂടെ എന്റെ രണ്ട് ഉമ്മാരുണ്ട്. ഒന്നിക്കാട് ഉമ്മയും ഒന്ന് എന്റെ ഉമ്മയാണ്. പക്ഷെ രണ്ടാളും എന്റെ ഉമ്മ തന്നെയാണ് കേട്ടോ. ഞങ്ങള് അങ്ങനെ ഒരു കോംബോ ആയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഉച്ച നേരത്താണ് പോയത്. പക്ഷെ അൻഷിഫിനോട് പറയാതെ പോയതുകൊണ്ട് തന്നെ വീട്ടിലെത്തിയപ്പോ അൻഷിഫ് ഇല്ലായിരുന്നു. പക്ഷെ അൻഷിഫ് ഫോണിൽ വിളിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാണ് എന്നോട് പറയാതെ വന്നതെന്ന് ചോദിച്ചിട്ട്. കാരണം അവൻ അവിടെ വീട്ടിലില്ലാത്തതിന്റെ കേസാണ് കേട്ടോ. പിന്നെ എന്തായാലും ഞങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് അൻഷിഫ് വന്നിട്ടുണ്ടായിരുന്നു. മക്കൾസ് ഇതാ നമ്മളോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ വീഡിയോസും ഫുൾ ആയിട്ട് നമുക്ക് കേൾക്കാം.
ഉണ്ണീനെ തൊടണ്ട, ഉറങ്ങിയോട്ടെ. ഉണ്ണിനെ തൊടണ്ട.
ആരെ കണ്ടുപിടിച്ചായി? ആ കാക്കുവാണ്, അതാ പറഞ്ഞത്.
അർത്ഥം എന്താ അറിയോ?
കാക്കുനെ അറിയില്ല.
അതെ, 6 കൊല്ലം മുന്നേ കണ്ടച്ച പേരാണ് ഇബ്രുവിനെ പ്രഗ്നന്റ് ആയപ്പോ കണ്ടച്ചു.
പേര്.
അത് ഇടാൻ കൂട്ടിയിട്ടില്ല.
ഇപ്പൊ എന്തായാലും കൂടിയല്ലോ അല്ലേ?
പെരിന്തൽമണ്ണ.
എത്ര ദിവസം അവിടെ?
മൂന്നാമത്തെ ദിവസം പോന്നു. 2 ദിവസം, മൂന്നാമത്തെ ദിവസം.
തുടങ്ങിയാലും
വയറ്റുള്ള അന്ന് പോരല്ലോ തുടങ്ങി, ഇപ്പഴെത്തിയില്ലമ്മ.
അതുകൊണ്ട് ഒരു വരവ് എല്ലാരും കാണാനായി.
കുട്ടിനെയും കാണാന് എല്ലാരും കാണാനായി.
ഇരിക്കിങ്ങളെ.
ഇരിക്ക ഇരിക്ക ഇരിക്ക. അയ്യടെ കിടന്നോ, ഞങ്ങള് വന്ന് വിചാരിച്ചോണ്ട് ഇരിക്കണ്ട.
വേദന ഇതൊക്കെ പിന്നെ കാരട്ടോ.
ഇവനാ കാവലിരിക്കല് കുട്ടിക്ക്
അത് മൂന്നുപാടെ മടക്കിനി
കാവലിനെല്ലാരും ഉണ്ട്.
എല്ലാരും ഉണ്ട്.
ഞാൻ പിടിച്ചതാ.
ഇങ്ങോട്ട് കിട്ടിയതല്ലേ
കേൾക്കുമ്പോ നല്ലോണം ശ്രദ്ധിക്കണം. എല്ലാരും പാടെ ആവുമ്പോഴേ ഇവര് ഇവിടെ നിൽക്കലില്ല.
ഈ എന്തിനാ കരയണേ?
ആര് കാട്ടിയത്?
ബേബിനെ കൊണ്ടോട്ടെ?
പിന്നെ അന്തിക്കൊക്കെ ഉണ്ടാവും പറഞ്ഞു.
ബേബിനെ കൊണ്ടോട്ടെ? കരുതാന്നോ? അത് താത്താന്റെ ബാഗ് അങ്ക് വേണോ?
പാറൂട്ടിക്ക് ഇന്നലെ രാത്രി
ഈ താത്താന്റെ ബാഗ് അങ്ക് വേണോ? വേണ്ട. എന്തിനാ കരഞ്ഞേപ്പോ? എന്തിനാ കരഞ്ഞേ?
ഹലോ.
പിന്നെ നമ്മൾ അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ച് അൻഷിഫിനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ വന്നപ്പോ അൻഷിഫില്ലായിരുന്നു. ഞാൻ വരാതെ പോവരുത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തു. അപ്പൊ അത് അൻഷിഫിന്റെ ഉപ്പ ഉണ്ടായിരുന്നു, എല്ലാരും ഉണ്ടായിരുന്നു കേട്ടോ. അൻഷിഫിന്റെ ഉപ്പ കുറെ തമാശകളൊക്കെ പറഞ്ഞ് കുറച്ചു നേരം നേരം പോയത് അറിഞ്ഞില്ല കേട്ടോ.
ഭയങ്കര മാറ്റാണ്.
ഞാൻ ഏട്ടത്തിയൊക്കെയാണെന്നല്ല കരുതിക്കുന്നത്, ഏട്ടത്തിയാണല്ലേ കരുതിയത്.
എങ്ങനെ? ആ നിങ്ങളോട് പറയാൻ ബാക്കിയുള്ളേന് ഇവിടെ പൊങ്ങി പൊട്ടുപ്പോ.
പൊട്ടില്ല, കാര്യല്ലേ,
അല്ല ഇവിടെ ചുമര് ചെലപ്പോ പൊട്ടിപ്പോ.
കാര്യമാണ് കാര്യം.
അതില്ല, അതൊന്നുമില്ല.
എന്റെ പെണ്ണുങ്ങൾ എപ്പോഴും പറഞ്ഞല്ല കാര്യമാണ് കൈതരോട്
എന്ത്
ആ, ഞാൻ പറയും, ഞാനങ്ങനെ ഞാൻ കണ്ടത് പറയും.
പറഞ്ഞോണ്ടി.
പക്ഷെ നിങ്ങളെ രണ്ടാളി കണ്ടാ ഉമ്മി അങ്ങനെ പറയില്ല.
ശരിക്കും നോണിന്റെ ഒപ്പം നടക്കുന്നത്
രണ്ടിലും മച്ചയുമാണില്ലേ?
ആ മൊക്ക് ഷേപ്പും ഇല്ല രണ്ടാളും.
മോശയിപ്പില്ല ശരിക്കും. അതാ എല്ലാരും അങ്ങനെ മക്കളുണ്ടാവും.
ഇനിയിപ്പ അതാ
പിന്നെ അമ്മാനെ കണ്ടാ പറയില്ല
ചോറുന്നോ?
ചോറ് തിന്നാനും പോയാണ്ട്
പറഞ്ഞോടി ഇങ്ങട്ട്. നിങ്ങളെ ലവ് മാരേജ്
ഇവിടെ
ലവ് മാരേജ് വിഷയത്തൊക്കെ ഞാൻ
എടുക്കും.
തിന്നാൻ പാടില്ല കേട്ടോ മുട്ടായി.
കെട്ടുകയാണെങ്കിലോ പെര നിറയെ പെണ്ണുങ്ങളേക്കാം.
ഇത് ഇങ്ങനെ പൊറപ്പിച്ചാൻ വെച്ചോളാം.
തോനെ തിന്നാൻ പറ്റൂല.
കണ്ണുമോറും കണ്ടപ്പോ ഒരു പാവം തോന്നി.
അവിടെ വെക്കണം ഇല്ലേ?
പാവം തോന്നി.
അത് ഒന്ന് ഓരോന്നേ തിന്നാൻ പാടും. ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് മാത്രം തിന്നാൻ പറ്റുള്ളൂ. പിന്നെ വാങ്ങണ്ടേ വിചാരിച്ച് വാങ്ങിയതാ.
ഇവിടെ
കുട്ടികളില്ല.
ആ ചെറുതാ
മുട്ടായോണ്ട് ഇവിടെ തല്ലാണ്.
ആ
ട്ടോ.
അതിനെ കൊണ്ടേക്കോണ്ടി, അതിനെ കൊണ്ടേക്കോണ്ടി.
ഏ
പാത്രം അല്ലേ?
ഓലെ ബെഡ് കേറുക.
എപ്പോഴും എന്നിട്ട് ഓരോന്ന് കൊണ്ടുവരണം ഭക്ഷണമൊക്കെ അതിന്റെ മുകളിൽ.
ഞങ്ങളേ ബേബിനെ കൊണ്ടാ വന്നാ.
ബലൂണ് ല്ലേ?
ഓളെന്നല്ലേ ഓളാതിരി.
എന്നാ ബെഡിന്ന് ഇറങ്ങ, എന്നാ പൊട്ടിച്ചാലോ ബെഡിന്ന് ഇറങ്ങ.
ഞങ്ങൾ കൊണ്ടുപോകും, പെട്ടെന്ന് ഇറങ്ങിക്കോ.
തന്നെയാണ്. എന്തൊരു കുറ്റങ്ങളോ അന്ന് മറ്റേ ആണ്ട്
ഭക്ഷണമൊക്കെ കൊണ്ട് ഇതിങ്ങോട്ട് വരും.
ഇനായ
മോളിന്ന് ചാടിയിട്ടും അതിന്റെ നെറ്റുണ്ട് നെറ്റുണ്ട് എന്നിട്ട് ആണ്ട് ചാടുക.
തെറൂല എന്താ തറാത്തെ? ഏ
ചുമ്പുളി തന്നതാ നോക്ക്.
എന്നാ ഒന്നിക്ക് എന്നാളാ ഇല്ല
ഒന്ന് ഞങ്ങക്ക് കൊണ്ടുവരേ.
വള്ളി ഞാൻ
താത്താക്ക.
ആ കഴുകി തരവാ.
ഇവിടെ ചിഞ്ചുണ്ടോ?
നസീനാക്കന്നും കാണണ്ടേ?
നസ്മിനാക്ക് വീഡിയോ എടുത്ത് കൊടുക്ക.
ലക്ഷ്മിനാന്റെ ക്യാമറമാനാണത്.
അൻസിഫിനെ എപ്പോഴും കാണണല്ലേ, അപ്പൊ കുട്ടിനൊന്ന് കാണട്ടെ വിചാരിച്ച്.
അൻസിഫ, ഞങ്ങള് കുട്ടീനെ കാണാൻ നസീമിനാക്ക അന്നും കാണണ്ടേ?
ആ,
യൂട്യൂബിൽ കുട്ടികളെ കമ്പനി.
ഏ, അങ്ങനെ പറയട്ടമ്മ.
അങ്ങനല്ല, യൂട്യൂബിന്റെ ഇതില്, യൂട്യൂബിന്റെ ഇതില്.
നിങ്ങൾ കണ്ട് ബൾബ് വെക്കുക.
നല്ല അമ്മായിമാര്.
ഒന്നുമില്ല, അയാൾക്ക് കുഞ്ഞോളും തന്നെ.
ഓക്കെ,
ആ.
അത് ഇവിടെ അത് അങ്ങനെ ആക്കി മാറ്റിയാണ്. ഇപ്പൊ അത് തമാശയാക്കിയാണ്ട് ആ ഒന്നര ചിന്നെ കാണാൻ വന്ന തന്നെയാണ്. കൊച്ചിനെ പേടിച്ചു. ഇനി ലക്ഷ്മിനാന്റെ പുതിയാപ്പിളത് കാണട്ടെ.
കണ്ടോട്ടെ, ഓനറിയാലോ ഞാൻ എങ്ങനെയെന്ന്.
ഇന്ന് പെരീ
പുതിയതായിട്ട് കാണുന്നല്ലോ അല്ലേ?
കൊറേ ആയാലും സഹിക്കണേ, പിന്നെ വിചാരിക്കണ്ടാവും അതൊന്ന് പോയി കിട്ടിയാലെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ചെന്ന്
അത് വേറെ വിഷയം.
ആ ഇങ്ങനെ കുളത്തിൽ ചാടാനും തോട്ടിൽ ചാടാനും പോയിട്ടാണ് അത്
അത്
ഇപ്പൊ അമ്മയാണ്.
അല്ലേ?
അതിനെതിരെ ഞാനാ കുട്ടീനെ കൊണ്ടേ.
ഏ
ഇപ്പൊ നിങ്ങളാണ് മുന്നില്.
ഏത് ഇല്ലില്ല.
ആ, പുറത്ത് ചാടാനൊക്കെ പോയിന്.
അത് ഞങ്ങൾ തോട്ടത്തിന്റെ അടുത്തൊരു കുളമുണ്ട്.
ആ
അവിടെ പോയി വൈകുന്നേരം പോത്തുമ്പോ പോവല.
ഈ കണ്ണാടമലൊക്കെ പോയി വരുന്നേ, ഈ കണ്ണാട തന്നെ പോയി വരുന്നേ.
ഏ ഞാനതിന് കടയിൽ പോയതല്ലേ.
കണ്ണടക്ക് ഗ്ലാസ് ഇല്ല,
ഞാൻ പള്ളിയിൽ പോയിട്ട് പിന്നെ നേരെ അങ്ങോട്ട് പോയത്.
അതാണ് ഐഡന്റിറ്റി.
അതാണ് അതാണ് ഓന്റെ ഹൈലൈറ്റ്.
ഗ്ലാസ് ചില്ലില്ല.
ആ
ഏത്
അത്
ഒരു ഗ്ലാസ്.
ഗ്ലാസ്?
ഇന്നാള് ഓള് പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞേ.
ഉമ്മാന്റെ ചുണ്ടിനെന്താ?
ക്ലാസ് ചെയ്യാനെന്താ,
അത് ഊട്ടിത്തെ തണുപ്പാ,
ഊട്ടിത്തെ എഫക്റ്റാ.
വെറുതെ വെക്കണതാ.
അതൊന്നുമില്ല. ഊട്ടിയിൽ പോയിട്ട് പൊട്ടിയതാണ്.
അതല്ല, വന്നിട്ട് അതിന് മരുന്നൊന്നുമില്ലേ?
ആ, അത് കേട്ടേച്ചിനി.
സംഭവം
സബോളിനെ വെച്ചാൽ ഇപ്പൊ ഈ
അത് കഴിഞ്ഞ
ലിപ് ബാം.
തേച്ചിട്ട്
ശനിയാഴ്ച പോയത്, കാറ്റ് തട്ടിയിട്ട്
പക്ഷെ ഇവിടെ
എല്ലാവർക്കും പൊട്ടുണ്ട് അല്ലേ?
2 മണി. ആ
തന്നെയാണ് കേട്ടോ ചുണ്ട് ഭയങ്കര ഡ്രൈ ആവും.
രാവിലെ തണുപ്പുണ്ട്.
ആ ആ
നിന്റെ ഒക്കെ പൊട്ടി 2 ദിവസമായിട്ട്. ഞാൻ ഇപ്പൊ ഇന്നലെ ഓളോട് പറഞ്ഞു, ഞാൻ ഇവളെയും കുട്ടീനെ ഒക്കെ നോക്കണേ ഞാൻ തന്നെയല്ലേ.
അൻസിഫ് കൊറേ ക്ഷീണിച്ചേന് ഹോസ്പിറ്റലിലൊക്കെ ഉണ്ടോ? അല്ല, ഇനി നോക്കണ്ട, ഒരു നല്ലൊരു വിചാരിച്ച കുട്ടീനെ കിട്ടിയില്ലേ?
ആ,
പ്രസവമെടുത്ത ആളല്ലേ.
ഇനി എന്തായാലും നോക്കണം.
നിർത്തണില്ലേ അൻസിഫേ?
ഞാൻ പോയിനി പ്രസവിച്ചോടത്ത് ഞാൻ ഉണ്ടായിരുന്നേ.
നിർത്തണില്ലേ? നോക്ക്, ഇനി നിർത്തിക്കാളെ, ഇതിൽ സുഖാണ്.
മോനി,
സൂട്ട് റൂമിലേന്നോ?
സമയം
അടുത്തടുത്ത പ്രസവം ആവുമ്പോ അതാ നല്ലത്.
എടുത്തേ.
അടുത്തടുത്തല്ല, ഇനിയൊരു 6 മാസം കഴിഞ്ഞു.
ഞാൻ ഇക്കാനോട് എപ്പോഴും പറയും.
റൂമോ?
അപ്പൊ
അത് മാത്രം അല്ലേ?
എന്ത് കേറാനോ?
പിന്നെ ആ വഴിക്ക് വരില്ല.
ലേബർ സൂട്ടിൽ കേറാനോ?
വെറുതെ പറയാണ്.
കേറിയോ? കേറിയോ?
ആ, ഞാൻ
ഇത് ഞാൻ കഴിഞ്ഞാണ് എന്നോട് ഇതിനൊരു അഞ്ചത്തി കണ്ടേന്ന് ചോദിച്ചു എന്നോട്.
കാക്കു അതിന് അയിലാറെ വലുത് കണ്ടാണ്.
അത് മറ്റേ പ്രസവിച്ചപ്പോഴേ
പിന്നെ ഇപ്പൊ എന്താ കാക്കുവിന്
സാരമില്ല, കുട്ടികളില്ലാത്താലോ.
ഞാന് ഇതിന്റെ താഴെ കാർന്നല്ലേ പ്രസവിച്ച്, അതിലാണ്
അൻഷിഫ് അതിന് മുന്നത്തെ ഇവനല്ലേ കാറിന്ന്
കാർന്ന്.
പിന്നെ
പ്രസവെടുത്തവന്. അപ്പൊ അത് ഡോക്ടറാണ്.
കാർന്നാണ്
ഇതിന്റെ താഴെയുള്ളതേ
അതിന് മുന്നത്തെ.
കാണിക്കാൻ പോയതേനി.
ഹോസ്പിറ്റലിലേക്ക് എത്തിയില്ലല്ലോ.
എടുത്ത് പോയതാണ്, പക്ഷെ ഹോസ്പിറ്റലിൽ എത്തിയില്ല. അപ്പൊത്തിന് പ്രസവം കഴിഞ്ഞു.
സ്വന്തം.
ഞാനും കാക്കും കാക്കുന്റെ അമ്മയും.
ഉമ്മ തല മിന്നി.
ഇല്ലട്ടോ.
ഇമ്മാക്ക് ധൈര്യം ഉള്ളോണ്ടാണ് കാക്കു അവിടെ നിന്ന്.
ധൈര്യം, പക്ഷെ ഉമ്മാക്ക് ആ സമയമായപ്പോ ധൈര്യം പോയിക്കണേ.
കാക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു നിങ്ങള്?
ഞാനെന്താ, ഞാൻ ഒന്നുകിൽ കുട്ടി അല്ലെങ്കിൽ ഇവള് ബാക്കിയാവുള്ളൂ എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ.
പിന്നെ അടുത്ത ഹോസ്പിറ്റലിന്റെ അടുത്തെത്തിയോ?
ഇല്ലേ, ഗേറ്റ് അടവിലും കുടുങ്ങി. കുട്ടി പകുതി കുട്ടിനെ കിട്ടി, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയ. അപ്പൊ അവിടെ ഗേറ്റ് അടച്ച്. പിന്നെ 20 മിനിറ്റ് അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം.
കുട്ടീനെ ഇങ്ങനെ ഇതേമാതിരി മടിയിൽ വെച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് കുട്ടി ഏതാണ്, കുട്ടിന്റെ മുഖമൊക്കെ അപ്പോഴാണ് കാണുന്നത്.
അതുവരെ ഇരുട്ടത്തുനിന്നല്ലേ 3 മണി, രാത്രി 3 മണിക്കാണ് ഞങ്ങൾ കുട്ടീനെ എങ്ങനെ ഇത് എന്തൊക്കെയാണ് നടന്നു. ഞാനൊക്കെ തപ്പിയാണൊക്കെ എടുത്തത്. ലൈറ്റില്ലല്ലോ. എന്നിട്ട് ഞങ്ങള് വാണിമ്പലം എത്തിയിട്ട് അവിടെ അങ്ങാടിന്ന് ട്രെയിന് പോകുമ്പോ അതിന്റെ വെളിച്ചത്തിലാണ് കുട്ടി എന്ത് കുട്ടിയാണെന്നല്ലേ നോക്കണത്. അതുവരെ കാണൂലേ.
അപ്പോഴാണ് ആൺകുട്ടിയാണെന്നൊക്കെ മനസ്സിലായത്. അതുവരെ
ആ നേരത്തെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പടച്ചോൻ നമുക്ക് അതിനുള്ളൊരു ശക്തി.
നമ്മൾ കാണൂല ബേജാറില്.
ആ കുട്ടിയല്ലേ ഈ കുട്ടി?
ആ കുട്ടിയാണ്. അതിന്റെ ഒരു അഹങ്കാരമല്ലോ.
അതിന് ഉറക്കം വരുന്നുണ്ട്.
ഹോസ്പിറ്റലിൽ ഡോക്ടർ ചെലവ് കുറച്ചത് അല്ലേ?
ഡോക്ടറിനോട് ചോദിച്ചു, "ആരാ ഇത് ഏത് ഹോസ്പിറ്റലിൽ പ്രസവിച്ചു?"
അല്ല, എന്നാലും
ചോദിച്ചു. അല്ല, ഹോസ്പിറ്റലിലല്ല, വണ്ടിയിൽ പ്രസവിച്ചിട്ടുള്ളൂ, ഒന്നും ആയിട്ടില്ല. ഓല് വിചാരം ഞാൻ ഡോക്ടറാണ്.
കാക്കു ഇതേമാതിരി കണ്ണടക്കട്ട പോയിരുന്നത്, അതും കള്ളിത്തുണി.
നടക്കണ ട്രൗസർ മേലെ ഹോസ്പിറ്റലിൽ. കാരണം ഇന്റെ തുണി ഞാൻ ഓളെ എടുപ്പിച്ച്, കാരണം ഓളെ പൊക്കിൾ കൊടി വെട്ടിയിട്ടില്ലല്ലോ. അപ്പൊ കുട്ടീനെ അങ്ങനെ പിടിക്കണ്ടേ? അപ്പൊ മാക്സി ഇത്രയല്ലേ ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ തുണി ഊരിയിട്ട് അന്ന് എന്തോ ഭയത്തിന് ട്രൗസർ ഇട്ടതാണ്.
തുണി ഊരി.
അന്ന് ട്രൗസർ ഉള്ളോണ്ട്.
അല്ലെങ്കിൽ ഞാൻ ട്രൗസർ ഇല്ലാത്ത മാതിരി.
ഇനി ഓരണ്ടല്ലോ.
Guys, ഇതിനെ പിരാന്ത് എന്താ കെട്ടിയവന്റെ ഉമ്മയും ഇതോളെ സ്വന്തം ഉമ്മയാണ്.
രണ്ടും കൊണ്ടിട്ടല്ലേ രണ്ടും കൊണ്ടിട്ടാണ് ഇറങ്ങിയത്.
ചെലപ്പോ എന്ത്? ചെലപ്പോ ഉമ്മാന്റെ വർത്താനം കേൾക്കുമ്പോ ഇവരും ഉമ്മയും മകളും ഇത് മാപ്പിളുടെ ഉമ്മയാണെന്ന് തോന്നും.
പക്ഷേ നല്ല കുറച്ചായി അല്ലേ?
എന്തായാലും റാഹത്തല്ലമ്മ, സന്തോഷായില്ലേ?
വയറ്റില്ലെന്ന് വരുന്നുണ്ട് കേട്ടോ.
ഏ?
വയറ്റില്ലെന്ന് വരുന്നുണ്ട്.
അടുത്ത വയറ്റിലുണ്ടാവും.
അല്ല, പള്ളിയിലത് വരുന്നുണ്ട്.
അന്ന് വരൽ തുടങ്ങിയതാണ്.
അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ചാടാൻ വന്നില്ലേ?
ഓനപ്പളും ചിന്ത രണ്ട് ഇനിയും അടുത്തേക്ക്.
അല്ല, ഇമ്മാന്റെ സ്ലാങ് പെട്ടെന്നേ.
ഇവിടെ അടുത്ത് വരലുണ്ട്. ഇവിടെ ഇന്നാള് ഇവിടെ ഏതോ ഒരു
ആ, അത് പറഞ്ഞേ.
ഞാൻ പോരൂലായിരുന്നു. എന്നെ കാണാൻ പോരൂല. ഞാൻ ഒരു വാക്ക് പറയില്ല.
നിങ്ങളെ നാട്ടില് നല്ല വെള്ളത്തിൽ ചാടാൻ പറ്റിയ ഏരിയ ഉണ്ടല്ലോ.
ഇതിൽ കൂടെ തന്നെയാണ് ഓല് വരുന്നത്. മറ്റേ അതിന്റെ എന്താ കെട്ടുങ്ങല് ഞങ്ങളും
കെട്ടുങ്ങക്കല്ലേ?
അതൊരു അടിപൊളി
പോക്കുണ്ട്. ഞങ്ങളെ വീഡിയോ കണ്ടാണല്ലോ ഇജ്ജ് വന്നത്. സത്യം പറഞ്ഞ എനിക്കറിയില്ല ഇനി അവിടെ അങ്ങനെ
ആണ്. അല്ല, ഞാൻ പറഞ്ഞോ?
ഇബ്രുവാ.
ഉണ്ട്. നല്ല വൈബല്ലേ അവിടെ?
ഇപ്പൊ പറ്റ പോയില്ലേ, വെള്ളമൊക്കെ പോയില്ലേ?
എടാ ബക്കറ്റ്
ഏഴെണ്ണം
ഏഴോ?
ഓളൊരാഗ്രഹമാണ്, എനിക്ക് താല്പര്യമൊന്നുമില്ല കേട്ടോ.
ഞങ്ങളോട് പറഞ്ഞില്ലേ വേറൊരു സംഭവം കൂടി.
എന്താണ് എന്താണ് വേറെ സംഭവം? എന്താ?
ആ, ഞാൻ കേട്ട്.
ആ പ്രസവം നിർത്തല് ഞാനേ ഏഴെണ്ണായിട്ട് ഞാൻ നിർത്തി.
ആ.
നടക്കണ പരിപാടിയാ.
സിമ്പിൾ അല്ലേ?
ഇജ്ജൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ ലേബർ റൂമിൽ പ്രസവം നിർത്തിയിട്ട് ഇന്ന ഇതിലിങ്ങനെ കൊണ്ടുവരുന്നത്, ആ ട്രോളിയിൽ ഇങ്ങനെ എടുത്ത് കൊണ്ടുവരുന്ന രംഗം ആലോചിച്ചോക്ക. ഇവരൊക്കെ പുറത്ത് വെയിറ്റ് ചെയ്യാ എന്നെ കാത്തു.
അൻഷിഫിനെ ഇറക്കി വന്നായിരിക്കും.
ആ അൻഷിഫ്, എന്നിട്ട് അൻഷിഫിന്റെ കൂടെ വന്നോല് സിസ്റ്റർമാരെ, അൻഷിഫിന്റെ കൂടെ വന്നോല് ആരാണ്? അപ്പൊ കുഞ്ഞോള്. അത് കഴിഞ്ഞിട്ടോ
ആ എടി, തല, ആ തലയാണ് എന്റെ അവിടെ.
വ്ലോഗ് എടുക്കുമ്പോ ഉറങ്ങിക്കോണ്ടി കേട്ടോ, കാരണം ഞങ്ങളൊന്നും കേക്കാക്കാന്നല്ലേ.
ആയിക്കോട്ടെ,
ഓനും ഇരുന്നോട്ടെ, ഓനും ഇരുന്നോട്ടെ, ഇരിക്ക്.
ഇമ്മാന്റെ തീറ്റ എനിക്കറിയില്ല.
ആ.
ഇതെന്താ പോണത് എനിക്കറിയില്ല. കൊണ്ടുതന്നെ ചൂടാണ് വെറുതെ.
Umma കൈക്ക് നമ്മളെ കൈ.
ആ ഇറക്ക ഞാൻ ഞാനവിടെ ചൊറയാണ്, ഒരു സ്വൈര്യം തരും.
ഞാൻ തരൂല. എന്തേ? അതാണ് ഇപ്പൊ ഈ നേരത്ത് പോകുന്നത്.
എന്നാ വാ, ഇരിക്ക്.
ഞാൻ തരണോ? ഞാൻ തരണോ?
വേണ്ടമ്മ, നിങ്ങള് കൈക്ക് കൈക്ക്.
ഇട്ടോളൂ. എന്നാ സുനി സുന്ദരി.
ഹലോ,
ഞാൻ നസ്മിനാന്റെ.
കുഞ്ഞോക്ക് സങ്കടാവും.
ഞാൻ നസ്മിനാന്റെ.
ആ, അതന്നെ, ഞങ്ങള് രണ്ടാളെയും നടുവിലാ ഞാന്.
കുഞ്ഞോളടുത്ത് എപ്പോഴും ഇരിക്കാലോ.
അത് ശരി.
അതന്നെ ചോറ് തിന്നേനെ അറിഞ്ഞത് ഞാൻ
ഇങ്ങോട്ട് വരിപ്പാ, ഇവിടെ ഇരുന്നോളി, ഇവിടെ ഇരുന്നോളി.
അങ്ങനെ എന്തായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ബേബിന്റെ അടുത്ത് ഇങ്ങനെ വീണ്ടും വന്നിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല ഉറക്കിലാണ് കേട്ടോ മോള്. അപ്പോൾ അൻഷിഫ് വിചാരിച്ച മാതിരി ഒരു മോളൊക്കെ അൻഷിഫിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് കുട്ടീനെ എടുക്കാൻ ഒരു ആഗ്രഹം കേട്ടോ. കാരണം എൻ്റെ മോന് 6 വയസ്സായി അന്ന് എടുത്താണ്. എനിക്ക് കുഞ്ഞു മക്കളെ എടുക്കാൻ ഭയങ്കര പേടിയാണ്, എന്നാലും ആഗ്രഹമാണ് കേട്ടോ. എൻ്റെ കയ്യിൽ കൊണ്ടുവന്നപ്പോൾ ആ ധൈര്യത്തിൽ ഇങ്ങനെ കുറച്ചു നേരം എടുത്തിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആള് നല്ല ഉറക്കിലാണ്. ആള് രാത്രി ഉറക്കക്കുറവും രാവിലെ ഉറക്കമാണെന്ന് അൻഷിഫ് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും മാഷാ അല്ലാ നമ്മളെല്ലാവരും കണ്ട് നല്ല രീതിയിൽ കുറച്ചു നേരം സംസാരിച്ചൊക്കെ ഇരുന്നിട്ടാണ് വീട്ടിൽ പോകേണ്ടിട്ട് നിൽക്കുന്നത്.
കൊറേ കാലായി കുട്ടികളൊക്കെ എടുത്തിട്ടേ, കൊറേ ആയില്ലേ കുട്ടികളൊക്കെ എടുത്തിട്ട് പേടി.
എന്നാ തന്നെ
ഞാൻ നോയിക്കോ അടുത്തതേ.
ഇൻഷാല്ലാ.
ഇവരൊക്കെ 10 ദിവസം മുന്നേ പ്രസവിച്ചു.
എന്താണ് പറയണേ?
ഇല്ലാട്ടോ ബേബി.
ഉറങ്ങുന്ന സമയത്ത് ഞങ്ങൾ വ്ലോഗ് എടുക്കലുള്ളൂ.
അതാലേ.
ഇനി അതിനെ കടത്തിയ അതിനെ അതിനെ കടത്തി അതിനെ അതിന് മതി.
മുടിയൊക്കെ കളയണ്ടേ?
മതി, ഓള് കിടന്നോട്ടെ.
അത് തന്നെ, അല്ല, ഇതിനെ കടത്ത്.
കുറേ സമയായില്ലേ?
ഉമ്മക്ക് ഭയങ്കര ബേജാറ്.
അല്ല, അതിനെ
എടുക്കുന്ന ടൈമാണല്ലേ ഈ ഒരു ടൈം, അതുകൊണ്ടാ.
ഇപ്പൊ അതിനാരെ പ്രസവിച്ച് കിടക്കല്?
അത് പറഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് ദിവസം ഒരു റെസ്റ്റ് ഒരു ആവശ്യമാണ്.
പ്രസവിച്ച് നടക്കലാണ്.
വേദന ഉണ്ടപ്പോൾ ആളാവും വലിയ.
ഇന്നലെ ഞാൻ ഇവിടെ കിടക്കാൻ അയച്ചില്ല അമ്മ.
എത്ര ദിവസമായി?
നാലാമത്തെ ദിവസം.
ആ, 10 ദിവസമൊക്കെ ഓക്കെ. പിന്നെ എണീറ്റ് നടന്നാലും കുഴപ്പമില്ല. 10 ദിവസം റെസ്റ്റ്.
ഒരാഴ്ചയും കൂടി ആയില്ലേ? സ്വന്തം വീട്.
ഇന്നത്തെ അണ്ണൻകൊട്ട കുട്ടിയല്ലത്.
ഇത്
ഓള അണ്ണാൻകുട്ടിനെ കുളിക്കണേ. നിങ്ങളെ നീച്ചു വയ്ക്കാൻ രണ്ടാളോ?
പല വിധത്തിലും.
ഇത് ബ്ലോഗർ നസ്മിനാട്ടോ.
വന്നിട്ടു ശരിയായില്ലേ? ഇല്ല സിമിയെ, ഇനി പോവോ? നോക്ക്, ഉറങ്ങുന്നേ. ഞങ്ങൾ പോയി അസ്സലാമലൈക്കും കേട്ടോ.
എന്താ?
കുഞ്ഞോളെ കുട്ടീനെ കാണാൻ എനിക്കാണ് ആഗ്രഹം.
ആ.
അങ്ങനെ ഞാൻ പോന്നതാണ്.
നിങ്ങളാണ് ഓൾക്ക് കാണിച്ചു കൊടുത്തതോ? പ്രസവിച്ച് ഓളറിഞ്ഞിട്ട്.
അത് ശരിയാ, ശരിയാ. ഉമ്മയാണ് എനിക്ക് കാണിച്ചത്.
അല്ല, ഞാൻ കാണിച്ചു കൊടുത്തേ.
ഉമ്മയൊക്കെ നമ്മളെ പ്രീമിയം സബ്സ്ക്രൈബർ ആട്ടോ. ഉമ്മയൊക്കെ നമ്മളെ പ്രീമിയം സബ്സ്ക്രൈബർ ആണ്. ഇവളൊക്കെ ഓളത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്.
ഇല്ലല്ല, ഓൻ കിടക്കും. ഉറങ്ങി കാണട്ടോ. ഞങ്ങൾ മുട്ടായി കൊണ്ട് വരട്ടോ. ഇനി രാത്രി ഇട്ടോ. നല്ല കുട്ടിയെ ഉറങ്ങണോ? ഉറങ്ങട്ടോ. ഈ ഉറങ്ങിട്ടോ. എന്നാ പോയി, എന്നാ പോ. അസ്സലാമലൈക്കും.
എന്നാ പോയി.
ഓക്കടി മുത്തേ.
ഇനി വരാ.
ഞങ്ങൾക്ക് അരീക്കോട് കൂടെ പോകുമ്പോൾ പോവാം.
ഇൻഷാല്ലാ. അതാ എണീറ്റ് കണ്ണ് കണ്ണ് ഉറങ്ങിനി നമ്മള് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല.
കേട്ടോ, മറക്കരുത്. 90 100-ഒക്കെ കഴിഞ്ഞോട്ടെ കേട്ടോ. നിങ്ങൾ വരുന്നുണ്ട്. അന്ന് ഞാൻ അങ്ങോട്ട് വന്നിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇല്ലല്ല, ഇനി നിങ്ങൾ അങ്ങോട്ട് വന്നിട്ടേ വരൂ.
എന്നാ പോയിട്ടോ.
അല്ല, ഈ വീഡിയോയില് കണ്ട് ഞാൻ വെറുതെ ഫേക്ക്
ഇപ്പൊ പോയി.
ഇജ്ജ് കൊണ്ടേച്ചേനി.
രണ്ട് കിളികളെന്നും വന്നിട്ട്
ഒറ്റപ്പാടില്ലേ? അങ്ങനെയാണ് സിനി പഠിച്ചപ്പോ അണ്ട് ധൈര്യത്തിനാണ് പിടിച്ചിട്ട് ആ ചങ്ങായി അങ്ങോട്ട് ഇങ്ങനെ നോക്കി. ഞങ്ങള്
ആ.
ഉമ്മാന്റെ അവളിതായിട്ട് പഠിച്ചാൻ പഠിച്ചിനി.
ഓ. അല്ല, ഈ എന്താ ഗൾഫിൽ നിന്ന് നല്ല മിഠായി ഒക്കെ കൊണ്ടായിട്ട് വരുന്നേ? നീ എന്തിനാ ഈ മിഠായി? ഞങ്ങള് പോകുമ്പോഴല്ലേ തന്ന്. ആ, അതിൽ വെച്ചാ പറിച്ചേനെ. മതി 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 ആ, മതി.
മതി, മതി.
ആ ഇല്ല, ഇടയ്ക്ക് ആ കിട്ടും. എന്നാ പോയി, പിന്നെ കാണാം.
കിട്ടില്ല, ഓക്കെ.
ഞങ്ങള് വന്നതൊരു ബുദ്ധിമുട്ടായില്ലേക്കൂലേ?
ഭയങ്കര ബുദ്ധിമുട്ടായി. ഇനി മേലാൽ ഇങ്ങോട്ട് പറയാതെ ഈ ഏരിയക്ക് വന്നാല്.
ഫുഡ് ഈ കൈ ഫുഡ് കഴിച്ചില്ലല്ലോ.
ഞാൻ കഴിച്ചല്ലേ നിങ്ങളപ്പോ?
അല്ല, അതാ കഴിക്കല. അതിന്റെ ഇടയ്ക്ക് കോളും വന്ന്.
ആരെ?
അയ്യോ, ഓനാണല്ലോ പ്രസവിച്ച്. വാടാ.
ഞാൻ കഴിക്കലില്ല.
എന്നാ ഒന്നും എടുക്കട്ടെ, ഒന്നും
വരുന്നാ വരുന്നാ വരുന്നുണ്ടോ?
ഇതൊന്നും ഇവള് പറഞ്ഞിട്ടില്ല കേട്ടോ.
ഷോപ്പ് ഉണ്ട് അരീക്കോട്.
പറഞ്ഞു കൊടുക്ക് പേര്.
വെസ്റ്റ്.